ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ pookkiparamb മുതൽ മമ്മാലിപ്പടി വരെയുള്ള ഭാഗത്തുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയുക കേട്ടോ. ഇപ്പോൾ pookkiparamb ഭാഗത്തൊക്കെ റോഡ് വർക്കിന് മെയിൻ റോഡിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. pookkiparamb കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ kozhichena എത്തുന്ന ഭാഗത്താണ് ഇപ്പോൾ റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണാം. രണ്ട് സൈഡ് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സെൻട്രൽ ഭാഗത്താണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ kozhichena ഭാഗത്ത് ഓവർപാസാണ് ഉള്ളത്. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിലൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ ഭാഗത്തുള്ള മെയിൻ ഹൈവേയുടെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഈ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് മണ്ണ് നീക്കം ചെയ്യേണ്ട കുറേ ഭാഗത്തുനിന്ന് മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ വാളൊക്കെ സെറ്റാക്കിയിട്ട് മണ്ണിങ്ങനെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത്. ഹൈറ്റ് എന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മണ്ണ് ഇവിടുന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും മണ്ണ് നീക്കം ചെയ്യുന്ന വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം kozhichena ഗ്രൗണ്ടൊക്കെയാണ് കാണുന്നത്. ഇവിടെ പൂർണ്ണമായിട്ട് രണ്ട് സൈഡിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സെൻട്രൽ ഭാഗത്താണ് മണ്ണ് നല്ല രീതിയിൽ തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആഴത്തിൽ താഴ്ത്തിയിട്ടാണ് ഇവിടെ റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. pookkiparamb വെണ്ണീര ഭാഗത്തൊക്കെ നമ്മൾ മുൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ ഫുള്ള് ടാറിങ്ങൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെയാണ് ഇനി ടാറിങ് നടക്കാനുള്ള ഒരുപാട് ഏരിയ ടാറിങ് ചെയ്യാനുള്ളത്. ഇത്രയും മണ്ണ് നീക്കം ചെയ്തിട്ടാണ് ഇവിടെ ഓവർപാസ്, രണ്ട് ഓവർപാസാണ് അടുത്തടുത്തായിട്ട് വരുന്നത്. കോഴിച്ചെനയിലുണ്ട്, palachiramad മുകൾ ഭാഗത്തായിട്ട് kozhichena എത്തുന്നതിന് മുമ്പായിട്ട് ഒരു ഓവർപാസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണ് നീക്കം ചെയ്തിട്ടാണ് വർക്ക് നടന്നുകൊണ്ട്. ഇവിടെ കുറഞ്ഞ ദൂരത്തിലൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാം. ബാക്കി ഭാഗത്തുള്ള ടാറിങ് ഒക്കെയാണ് ഇനി നടക്കാനുള്ളത്. palachiramad മുകളിലുള്ള ഓവർപാസാണ് ഞങ്ങൾ കാണുന്നത്. അതിൻ്റെയൊക്കെ മെയിൻ സ്ലാബിൻ്റെ കോൺക്രീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ താഴെയുള്ള മണ്ണൊക്കെയാണ് ഇവിടെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഴയ ഹൈവേൻ്റെ ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് ഇവിടെ കാണാം കുറഞ്ഞ ദൂരത്തിൽ. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പഴയ ഹൈവേ ഇവിടുന്ന് അങ്ങോട്ടാണ്, താഴത്തേക്കാണ് പഴയ ഹൈവേ കടന്നു പോകുന്നത്. അപ്പോൾ നല്ലൊരു പ്രധാനപ്പെട്ടൊരു വളവാണ് palachiramad വളവ്. ആ വളവ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടാണ് ഇവിടെ റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം പഴയ ഹൈവേൻ്റെ വളവ് കാണട്ടാ. നല്ല ഡേഞ്ചറായിട്ടുള്ള ഒരു ടേണിംഗ് ആയിരുന്നു palachiramad വളവ്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെയൊക്കെ ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഒരു വയഡക്റ്റ് പാലായിട്ടാണ് ഹൈവേ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ പാലത്തിൻ്റെ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ ഭാഗത്ത് ഇവിടെ വർക്ക് നടക്കാനുണ്ട്. എടരിക്കോട് പാടാണ് ഞങ്ങൾ കാണുന്നത്.
ഈ പാടത്തു കൂടി വയഡക്റ്റ് പാലായിട്ട് കുറഞ്ഞ ദൂരത്ത് വയഡക്റ്റ് പാലം, ബാക്കി ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തിയിട്ടൊക്കെയാണ് റോഡ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ചെറിയ തോടുകളൊക്കെ പാസ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ചെറിയ പാലങ്ങളൊക്കെ വേറെ സെപ്പറേറ്റായി താഴെ പാലം വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എടരിക്കോട് പാടത്തു കൂടിയാണ് റോഡ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ചെറിയൊരു പാലത്തിന്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ മുകളിൽ ഇവിടുന്ന് അങ്ങോട്ടാണ് മുഴുവനായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഹൈവേ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഒരു ബൈപ്പാസായിട്ട് സ്വാഗതമാട് ചെറുശ്ശോല വഴി സ്വാഗതമാട് എത്തിച്ചേരുന്ന രീതിയിലാണ് ഈ വർക്ക് ഇവിടെ നടക്കുന്നത്. പഴയ ഹൈവേന്റെ ഭാഗം എടരിക്കോട് വഴിയായിരുന്നു കടന്നു പോയിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.